അടുത്ത നടപടി അദ്ദേഹത്തെ പേഴ്സണലായിട്ട് പ്രോസിക്യൂട്ട് ചെയ്യുന്ന നടപടിയിലേക്ക് കടക്കുകയാണ്. അദ്ദേഹത്തെ പ്രോസിക്യൂട്ട് ചെയ്യും. ഇത് നിയമത്തിന് അതീതരല്ല ആരും. ദൈവ നിയമം എന്ന് പറയുന്നത് മനുഷ്യന്റെ നിയമത്തെക്കാൾ ഉയർന്നു നിൽക്കേണ്ട നിയമമാണ്. അപ്പോൾ ദൈവിക നിയമം പാലിക്കാത്തവർ എങ്ങനെ, സോറി, മാനുഷിക നിയമം പാലിക്കാത്തവർ എങ്ങനെ ദൈവിക നിയമം പാലിക്കും? ആദ്യം അവർ മാനുഷിക നിയമം പാലിക്കട്ടെ, എന്നിട്ട് നമുക്ക് ദൈവിക നിയമത്തിന്റെ തലത്തിലേക്ക് ഉയർന്നു ചിന്തിക്കാം. അതിന് പോലും കഴിവില്ലാത്ത, അതിന് പോലും തയ്യാറല്ലാത്ത ഈ പിതാക്കന്മാരെ എങ്ങനെ ഞാൻ പിതാവെന്ന് വിളിക്കും? പറ നിങ്ങള്. മാനുഷികമായ നീതിബോധം പോലും ഇല്ലാത്തവരെ ദൈവിക തലത്തിൽ പിതാവെന്ന് വിളിക്കാൻ എന്നെ കിട്ടില്ല. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് കോടതിയുടെ സംവിധാനത്തിലൂടെ, ഈ രാജ്യത്തെ നീതി വ്യവസ്ഥയിലൂടെ അവരെ പേഴ്സണലായിട്ട് പ്രോസിക്യൂട്ട് ചെയ്യാൻ പോവുകയാണ്. അതിന് ഈ മൂന്നാം തീയതി പത്രി അതിനുള്ള ഹർജി സമർപ്പിക്കുകയാണ്. പിന്നെ മറ്റൊരു കാര്യം മറ്റൊരു കാര്യം പറയാനുള്ളത്, പലരും വളരെ ആശങ്കയോട് പറഞ്ഞ കാര്യമുണ്ട്. ഈ ഈ കോടതി വിധികളൊക്കെ ഉണ്ടായിട്ടും ആരും ഈ പഴയ കുർബാന, നമ്മുടെ ഏകീകൃത കുർബാന ചെല്ലാൻ തയ്യാറാകുന്നില്ല. ഞങ്ങളുടെ ഇടവകപ്പള്ളിയിലാണെങ്കിൽ വാശി പിടിച്ച് ഇപ്പോ പള്ളിയുടെ താഴെയുള്ള ഹാളിലാണ് കുർബാന അർപ്പിക്കുന്നത്. അപ്പൊ അതിൽ പറയുന്നത് അതിന്റെ സർവേ നമ്പർ എന്തോ വ്യത്യാസമുണ്ടെന്നോ ബിൽഡിംഗ് നമ്പർ വ്യത്യാസമുണ്ടെന്നൊക്കെയാണ്. ഇതൊക്കെയാണ് ഓരോരുത്തർ കണ്ടുപിടിച്ചല്ലേ, അങ്ങനെയല്ലേ എന്നാ പറയുന്നത്? അല്ല, അങ്ങനെയുള്ള ഓരോരോ പിന്നെ തൊഴിലായങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ട് ഈ ഈ ഒരുമാതിരി പിന്നെ പൂച്ച പാല് കുടിക്കുന്ന കണക്ക് പാല് കുടിക്കുന്ന സമ്പ്രദായമാണ്. അതിനുവേണ്ടി അവർക്ക് കോടതിയെ ധിക്കരിക്കുന്നതിന് ഉള്ള പ്രോസിക്യൂഷൻ നടപടി ആരംഭിച്ചു കഴിഞ്ഞു. ഈ മൂന്നാം തീയതി അത് വരികയാണ്. പക്ഷെ ഒരു ചെറിയ സാങ്കേതിക പ്രശ്നമുണ്ട്. ഞങ്ങളുടെ അവിടെ ഉണ്ടായിരുന്ന മുനിസിപ്പൽ ജുവനൈൽ കോർട്ടിലേക്ക് സ്ഥലം മാറി. അതുകൊണ്ട് അടുത്ത ദിവസം ചിലപ്പോൾ അത് പരിഗണിക്ക് എടുത്തെന്ന് വരില്ല. എങ്കിലും കാര്യങ്ങൾ മുറുകിക്കൊണ്ടിരിക്കുകയാണ്, കുരുക്ക് മുറുകിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഒരു കോടതി വിധിയിലൂടെ കാര്യങ്ങൾ നടത്തിയെടുക്കുന്നതിന് കുറച്ച് താമസമുണ്ടാകും. ഓർത്തു ഒരു കാര്യം നമ്മൾ ഓർക്കണം. പലരും എന്നോട് പറഞ്ഞു, ഇത്രമാത്രം താമസം വരുന്നില്ലേ എന്ന്. ഞാൻ ചോദിച്ചു കൊള്ളട്ടെ, ഈ പിന്നെ നമ്മുടെ ഈ കുർബാന പ്രശ്നം നമ്മൾ ഒത്തിരി ലളിതവൽക്കരിക്കുന്നുണ്ട്. സെബാസ്റ്റ്യൻ സാർ എന്ന് പറയൂ, മൂന്ന് വർഷത്തെ പ്രശ്നമാണോ ഇത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ കോട്ടയത്ത് കുർബാന ഇനോഗ്രേറ്റ് ചെയ്ത് ഉദ്ഘാടനം ചെയ്തിട്ട് അദ്ദേഹം അവിടെ പ്രഖ്യാപിച്ചു. മാർപ്പാപ്പയാണെന്ന് വിചാരിക്കണം, അദ്ദേഹം പ്രഖ്യാപിച്ചു, ഇനി ഒരു തരത്തിലുമുള്ള കുർബാനയും പ്രാബല്യത്തിലുണ്ടാവില്ല ഇതല്ലാതെ.
എൺപത്തി ആറിൽ തുടങ്ങിയ പ്രശ്നമാണ് മക്കളെ ഇത്. അല്ലാതെ ഇവിടെ പലരും പല പിതാക്കന്മാരും പറഞ്ഞുകൊണ്ട് നടക്കുന്നത് പോലെ മൂന്ന് വർഷത്തെ പ്രശ്നമൊന്നുമല്ല. ഇതിന്റെ പുറത്ത് പല മേജർ ആർച്ച് ബിഷപ്പുമാരും അടയിരുന്നു. പലരുടെയും കെടുകാര്യസ്ഥത ഇതിന്റെ പിന്നിലുണ്ട്. അതൊക്കെ ഒളിക്കുന്നതിന് വേണ്ടിയാണ് ഇത് മൂന്ന് വർഷത്തെ പ്രശ്നമാണ് എഴുതി വയ്ക്കുന്നത്. എൺപത്തിയാറ് മുതൽ ഇരുപത്തിനാല് വരെ എത്ര വർഷം കഴിഞ്ഞു? എന്നിട്ട് പറയുന്നത് രണ്ട് വർഷം. നമ്മളിപ്പോ ഇത് ഈ കോടതി കൊണ്ട് കേസ് കൊടുത്തിട്ട് മൂന്ന് ആറ് മാസമായിട്ടുണ്ട്. ആറ് മാസം പോലും ആയിട്ടില്ല. ആയിക്കോട്ടെ, രണ്ടു വർഷമായിക്കോട്ടെ. എൺപത്തി ആറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ എത്ര വർഷം നമ്മൾ ഇതിന്റെ പുറകെ നടന്നു? ഈ ശുദ്ധമായ പള്ളി എത്ര സൂനഹദോസുകൾ കൂടി, എത്ര എന്താ ഈ പിന്നെ നമ്മുടെ ചെറിയ ചേട്ടനോട് എന്തോ ലിറ്റർജിക്കൽ കമ്മീഷൻ എത്ര എണ്ണം ഒന്നിനു പുറകെ ഒന്നായി നടന്നു? എന്തുണ്ടായി? എന്തുണ്ടായി? നിങ്ങളുടെ കാര്യക്ഷമത എന്ത്? അതിൽ ഭേദമായിരിക്കും കോടതിയുടെ കാര്യക്ഷമത എന്ന് എനിക്ക് വിശ്വാസമുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട, നിരാശപ്പെടേണ്ട. ഇത് നടന്നിരിക്കും, ഇവരെ കൊണ്ട് നടത്തിയിരിക്കും.